അപ്പോൾ എന്നോട് ചോദിച്ചു, ഇങ്ങനെ നിന്നാൽ മതിയോ, എന്തെങ്കിലുമൊക്കെ പുറത്ത് ചെയ്യണ്ടേ വർക്ക്?
ഉം. ഉം.
ഞാൻ പറയാം, നമുക്കങ്ങനെ പരിചയമില്ല, നമ്മളിതിനകത്ത് കിടക്കുകയല്ലേ.
ഉം.
അപ്പോഴൊരു കാര്യം ചെയ്ത് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഏഷ്യാനെറ്റിലെ ഷായി ചേട്ടൻ, ക്യാമറ ഷായി ചേട്ടനെ, ഷായി ചേട്ടനെ ശിവകുമാർജി പരിചയപ്പെടുത്തുന്നു.
ഉം. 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 ഉം.
ശിവകുമാർജി കവടിയാറിലുള്ളൊരു സിനിമയൊക്കെ വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരാളും നിരൂപണം ചെയ്യുന്ന ഒരാളുമാണ് ശിവകുമാർജി.
ഉം.
അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഷോർട്ട് ഫിലിം കൂട്ടിലേക്ക് അദ്ദേഹത്തിന് ഒരു 7-8 അവാർഡ് വാങ്ങിച്ചു കൊടുത്തു.
ഉം. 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 ഓക്കെ.
അപ്പോൾ അദ്ദേഹമാണ് എന്നെ നേരത്തെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ നാച്ചുറലായിട്ടിപ്പം ചെയ്യണമെന്ന് പറയുന്ന സംഭവം.
ആ, സ്വാഭാവികമായ സാധാരണത്വം.
അങ്ങനെ പുള്ളിയാണ് ആദ്യം ഒരു ഡയലോഗ് വന്നിട്ട് ചെയ്യാൻ പറഞ്ഞു.
ഉം.
ഞാൻ നാടകക്കാരനാണല്ലോ. അപ്പോൾ പുള്ളി പറഞ്ഞു 2 മാർക്ക് തരാം, പിന്നെ ഒരു കാര്യം കൂടെ ചെയ്യണം, ഇനി ചാൻസ് ചോദിച്ചു ആരുടെ അടുത്തും പോകരുത്, കാരണം വേറെ ആർക്കോ കിട്ടാനുള്ള ചാൻസ് ബിജു തട്ടിച്ചെടുത്തിട്ട് ബിജു കുളമാക്കും, അതുകൊണ്ട് അവരെങ്കിലും രക്ഷപ്പെട്ടു.
ഉം. ആഹാ. ശോ.
പുള്ളി അതാ പറഞ്ഞത് സത്യം. അവർ 2 മാർക്ക് ഞാൻ തരാം, അല്ലാതെ ഇത് ബിജുവിന്, കാരണം നാടകത്തിൻ്റെ അകത്തായി പോയി, ബിജു തിരിയുന്നത് പോലും കണ്ണിങ്ങനെയാണ് കാണിക്കുന്നത്, അപ്പോൾ പിന്നെ എങ്ങനെയാണ് ബിജു?
ആ. ഉം. ഉം. ഉം.
അപ്പം പിന്നെ അത്രയും ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നടക്കൂ എന്ന് പറഞ്ഞു.
ഉം.
അപ്പം എനിക്കാകെ വിഷമമായി പോയി. ഞാൻ പറഞ്ഞു ഇങ്ങനെ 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 എത്ര പരിചയപ്പെട്ടാലും പെട്ടെന്നൊക്കെ മുഖത്ത് നോക്കി കൊള്ളൂലെന്ന് പറയുമ്പോൾ നമുക്ക് ദേഷ്യം വരില്ലേ, സങ്കടം വരും.
ഉം. ആ, തകർന്നു പോവല്ലോ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. സത്യം.
ഞാൻ പറഞ്ഞു സാറേ നോക്കാന്ന് പറഞ്ഞ് പുള്ളി ഇങ്ങനെ MDയുടെ തിരക്കഥയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ നെട്ട ആശ്രമത്തിൽ വെച്ചാൽ.
ആ. ഉം. ഉം.
അവിടെ സ്വാമിമാരും ഇങ്ങനെ ഇരിക്കും.
ആഹാ.
അപ്പോൾ എന്നായിട്ട് കളിയാക്കും, ഇങ്ങനെ ഇരിക്കും, ഞാൻ അഭിനയിക്കും, അങ്ങനെ ചെയ്ത് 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 എനിക്കറിയില്ല.
ഉം.
അപ്പോൾ നമുക്ക് അങ്ങനെ അതിലൂടെയാണ് ഒരാൾ എന്നെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുക, കണ്ണൻ സുരേഷ് ബാബു.
അതിങ്ങനെ ആ. ആ.
പുള്ളിക്ക് എന്നോട് വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാവാലത്തിൻ്റെ അവിടുത്തെ ആയതുകൊണ്ടാണ് ആ നാടകത്തിൻ്റെ വന്നാണ്.
ഉം.
അപ്പോൾ അന്ന് മുതൽ പുള്ളിയായിട്ട് കമ്പനിയായത്.
ഉം.
പിന്നെ അപ്പോഴൊക്കെ ആ സമയത്ത് നമുക്കിങ്ങനെ അഭിനയിക്കാൻ മോഹം ഇതിലോട്ടൊക്കെ മറിമായം സിറ്റ്കോ.
ആ. ആ.
അപ്പം ഞാൻ കണ്ണെടുത്ത് പറഞ്ഞ ആളെ എങ്ങനെ എനിക്ക് പരിചയപ്പെടുത്തി തരുമോ സാറിന്?
ഉം. ആഹാഹാ.
അങ്ങനെ സാറിനെ പരിചയപ്പെട്ട് അങ്ങനെ ബാക്ക് ബെഞ്ചേഴ്സ് ഇവിടെ വരെ എത്തി.
ഉണ്ണി സാറിനെ പരിചയപ്പെട്ടു. ആ.
അവർ കണ്ണൻ്റെ റൂട്ട് അതായിരുന്നു
<chuckles>
സീരിയലിലെ ലൈംഗിക പീഡന പരാതിയും നടി നൽകിയ പരാതിയും അതിനെക്കുറിച്ചുള്ള വിവാദങ്ങളും തുടങ്ങിയ ചർച്ചകളാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായി, രണ്ടല്ല കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ബിജു സോപാനവും SP ശ്രീകുമാറുമാണ് ഈ ചർച്ചകളിലെ പ്രധാന താരങ്ങൾ. കാരണം ഇവർക്കെതിരെയാണ് പരാതി വന്നിരിക്കുന്നത്. ഇവരിങ്ങനെ എന്തെങ്കിലും ചെയ്തു, ആരാണ് ഈ പരാതി നൽകിയ നടി എന്നൊക്കെയാണ് ചർച്ചയാകുന്നത്. എന്നാൽ തങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ട് രമ്യയും നടി ഗൗരിയും ഒക്കെ രംഗത്തെത്തിയിരുന്നു. ഇനി നിഷ സാരംഗാണോ അല്ലെങ്കിൽ ജൂഹിയാണോ അങ്ങനെ തുടങ്ങി നിരവധി ചോദ്യങ്ങൾ എത്തുന്നത്, ശിവാനിയാണോ എന്നൊക്കെ നിരവധി പേർ ചോദിച്ചുകൊണ്ട് എത്തുന്നുണ്ട്. ഈ സമയത്താണ് ബിജു സോപാനത്തിന്റെ ചില തുറന്നു പറച്ചിലുകൾ വൈറലായി മാറുന്നത്. മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ വളരെ വിജയം നേടിയ പരമ്പരയാണ് ഉപ്പുമുളകും. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന പരിപാടി സാധാരണ കുടുംബത്തിന്റെ കഥയാണ് പറഞ്ഞിരുന്നത്. അത് തന്നെ പ്രേക്ഷകർക്കിടയിലും തരംഗമായി. ഉപ്പുമുളകിലെയും നായകനായ ബാലചന്ദ്രൻ തമ്പി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ശ്രദ്ധേയനായ താരമാണ് ബിജു സോപാനം. ബാലു എന്ന പേരിൽ അറിയപ്പെട്ട കഥാപാത്രത്തിന് വലിയ ജനപ്രീതി ലഭിച്ചിരുന്നു. ഇതിലൂടെ ബിജു വെള്ളിത്തിരയിലും ചുവടുറപ്പിച്ചു.
പഠിച്ചത്. പിന്നെ ഈ അവസരത്തിന് വേണ്ടിയുള്ള ഓട്ടങ്ങൾ കാര്യങ്ങൾ, പിന്നെ അങ്ങനെ ഒരു അടുക്കും ചിട്ട എന്ന് പറഞ്ഞ സംഭവമൊന്നും ആദ്യകാലങ്ങളില്ലായിരുന്നു.
ഉം. ഉം.
അവിടെ പോകും ഇവിടെ പോകും, കൂട്ടുകാരുടെ അടുത്ത് പോകും.
<chuckles>
പക്ഷേ സാറിൻ്റെ കൂടെ പോയതിന് ശേഷം നമ്മൾ ആദ്യം ഒന്ന് മിണ്ടിയില്ല.
ഉം.
ആദ്യം കുറച്ച് ദിവസം ഞാൻ ആരുടെ സംസാരിച്ചില്ല. കാരണം ഇത് സംസാരിച്ചാൽ തെറ്റാവോ, എല്ലാം കലാകാരന്മാരെ കാണുമ്പോൾ തന്നെ അവർക്ക് ഒരു തെളിമയുണ്ട്.
ഉം. ഉം.
എല്ലാവരും മുഖത്തൊരു, എല്ലാവരും മീശയൊക്കെ എടുത്ത് ജുബയൊക്കെ ഇട്ട്, ഞാനും പിന്നെ പതുക്കെ സാറിൻ്റെ ജുബ ഇട്ട് തുടങ്ങി.
ഉം. ആ ആ. ആഹാ.
ആ പഴയ ജുബയൊക്കെ സാറിൻ്റെ നിന്ന് വാങ്ങിച്ചിട്ട് തുടങ്ങി.
ആ.
പക്ഷേ ഫസ്റ്റ് ചെന്ന് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എനിക്ക് 50 രൂപ വന്നത് അരുണൻ ചേട്ടനാണ്.
ഉം.
അരുണൻ ചേട്ടൻ പൈസ തന്നു. 1 രൂപ തൊട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഉം.
ഒരു 51 രൂപ ദക്ഷിണ വെച്ചിട്ട് അന്ന് പൂജ വയ്പ്പിൻ്റെ അന്ന് അപ്പോൾ സാറിനെ കണ്ട ഉടനെ കാല് തൊട്ട് തൊഴണമെന്ന് പറഞ്ഞു.
ദക്ഷിണായിട്ട്. ഉം. ഉം.
അപ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഇന്ന ഒരാളെ കൊണ്ടുവരുമെന്ന്.
ഉം.
അങ്ങനെ എല്ലാവരും കൊണ്ടുവന്ന് എടുക്കാത്തൊന്നുമില്ല. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ. അതെ.
പക്ഷേ ഈ സാറ് സ്റ്റെപ്പ് കയറി വന്നത് ഞാൻ ഈ വെറ്റെടുത്ത് കാലിൽ വെച്ച് തൊട്ട് തൊഴുത്.
ഉം. ആ.
അപ്പോൾ സാറ് ചോദിച്ചു, ആരാ എന്ന് ചോദിച്ചു. അപ്പോൾ സാർ ഇന്നലെ പറഞ്ഞ ബിജു. ഓ, ഇനിയിപ്പോൾ എടുക്കാതിരിക്കാൻ പറ്റില്ല, തൊഴുതും പോയെന്ന് സാറ് പറഞ്ഞു.
<laughs>
പിന്നെ ഹാർമോണിയം എടുത്ത് വെച്ചിട്ട് സാറ് സാപ്പാസാ പാടിപ്പിച്ച്.
ആ. ഉം.
പക്ഷേ ഇതൊക്കെ ഞാൻ അരുണചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് എനിക്കിതെല്ലാം അറിയാലോ ജയിക്കുമെന്ന്.
അറിയായിരുന്നു ഇതൊക്കെ ചെയ്യിക്കുന്ന. ആ, ഓക്കെ.
ആ ജയിച്ചിട്ടാണ് പോയത്.
ആ.
പിന്നെ
ഒരു ഹോംവർക്ക് ഒക്കെ നടത്തിയിട്ടാണ് പോയതല്ലേ?
ഒരു ചൊല്ല് തെയ്യുമത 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 തെയ് എന്നുള്ളൊരു സംഭവം അത് ചവിട്ടിപ്പിച്ച് അത് ഞാൻ പഠിച്ചിട്ട് അപ്പോൾ പുള്ളി ചെയ്യുന്നുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞില്ല സാർ ഇങ്ങനെ പെട്ടെന്ന്.
ഉം. ഉം. ആ. <laughs>
അപ്പോൾ മറ്റേ എൻ്റെ കൂടെ പറഞ്ഞ ശിവനൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ എന്നെ ഇവ ഒരിക്കലും ചെയ്യാൻ പോകില്ലവൻ.
<laughs> ഡാൻസിന്റെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നോ പണ്ട് കോളേജിൽ?
ഡാൻസ് പണ്ട് ചേച്ചി പഠിക്കാൻ പോയപ്പോൾ ഞാൻ കൂടെ പോയിട്ടുണ്ടെന്നുള്ളല്ലാതെ അങ്ങനെ ആ താളം ബോധം ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും പുള്ളി.
ആഹാ ഹാ ഹാ. അപ്പൊ ഒരു താളം ബോധമുണ്ട്.
പിന്നെ അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല അല്ലേ, പുള്ളി അങ്ങ് നമ്മളെ കൂടെ അങ്ങ് കൂടിക്കോളും. പുള്ളി ഭാഷയാതാ സാറിൻ്റെ, നമ്മളെ കൂടെ അങ്ങ് കൂടിക്കോളും എന്ന് പറഞ്ഞ്.
ആ. ആ. ഓ.
അന്ന് ഫസ്റ്റ് ട്രിപ്പ് ഉജ്ജയിനിയായിരുന്നു.
ആ. ആഹാ.
രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഉജ്ജയിനിയിലൊരു ഉണ്ട് കേട്ടോ, ഒരു വേഷം തരാം, ശാരംഗരവരൻ ശകുന്തളത്തിൽ.
ആ. ആ. ഓ.
അങ്ങനെ ആദ്യമായിട്ട് ലോങ് പോവുക, ട്രെയിന് കൊല്ലം വരെ വന്നിട്ടുള്ളൂ, പോയിട്ടുള്ളൂ, വന്നിട്ടുള്ളൂ ഞാൻ.
<laughs> ആ. <laughs> ഫസ്റ്റ്.
അങ്ങനെ ലോങ്. പിന്നെ അടുത്തത് അവിടെ വെച്ച് തന്നെ അടുത്ത വേഷം ചെയ്തതുകൊണ്ട് സാർ പറഞ്ഞു കൊറിയയിലൊരു ട്രിപ്പുണ്ട് സിയോളിൽ, അവിടെ മധ്യമത്തിലെ മധ്യമനായിട്ട് ചെയ്യണം കേട്ടോ.
ആ. ഉം. ഓ.
അപ്പോഴീ മധ്യമൻ്റെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ ഉള്ള എല്ലാവരും മധ്യമൻ്റെ ചെയ്ത എല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്.
ആ.
ഈ മധ്യമൻ വേണുചേട്ടനും ഗോചരൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എടാ ഇത് മധ്യമൻ കിട്ടി കഴിഞ്ഞാൽ രക്ഷപ്പെടും കേട്ടോ എന്നങ്ങനെ അങ്ങനെ രസകരം.
രക്ഷപ്പെടും. <laughs> ഒരു വിശ്വാസം.
പിന്നെ സാറിന് എപ്പോഴും പുസ്തകങ്ങൾ വായിക്കാൻ പറയും.
ഉം.
പഠിച്ചു മറന്ന് പുതിയതുണ്ടാക്കുകയെന്ന കാവാലം സാറിന്റെ തിയറിയാണ് താൻ ഉപയോഗിക്കുന്നതെന്നാണ് Biju Sopanam പറയുന്നത്. നാടകം ജീവിത മാർഗമാക്കി എടുക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണെന്ന് കൂടെയുള്ളവർ തന്നെ പറഞ്ഞിരുന്നതായി ബിജു പറയുന്നു. തന്റെ ഉദ്ദേശം ഒന്നു മാത്രമായിരുന്നു, വീടും വേണ്ട, ഭാര്യയും വേണ്ട, നല്ല വസ്ത്രം വേണ്ട, വാഹനം വേണ്ട, എനിക്ക് അഭിനയിച്ചാൽ മതി. അതൊരു തണല് കൂടെയായിരുന്നു. അതിനിടയിൽ മറ്റു പലയിടത്തും അഭിനയിച്ച ശേഷമാണ് ഉപ്പുമുളകിലേക്ക് എത്തുന്നത് എന്നും Biju Sopanam പറയുന്നു. സിനിമയോ സീരിയലോ എന്തൊക്കെ വന്നാലും നാടകത്തിനോടുള്ള ഇഷ്ടം എന്നുമുണ്ടാകും. നാടകത്തിൽ അഭിനയിച്ച് ജീവിക്കാൻ പറ്റില്ലെന്നുള്ളത് കൊണ്ടാണ് താൻ അവിടെ നിന്നും മാറിയതെന്ന് നേരത്തെ താരം പറഞ്ഞിരുന്നു. നാടകത്തിന് കേരളത്തിൽ സാധ്യത വളരെ കുറവാണ്, അല്ലായിരുന്നുവെങ്കിൽ ഞാൻ നാടകത്തിൽ തന്നെ നിൽക്കുമായിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
പിന്നൊരു കാര്യമല്ലേ, ഈ ഇപ്പം ആരാണ് സെലിബ്രേറ്റ് അല്ലാത്ത? ഞാൻ ചോദിക്കട്ടെ, എല്ലാവരും അല്ലേ വീട്ടിലെ ഒരു 5 പേരുണ്ടെങ്കിൽ 2 പേരെ സെലിബ്രേറ്റ്.
അതെ.
കാരണം അവർ മൊബൈൽ എടുത്ത് വയ്ക്കുന്നു, അവർ റീൽസ് ചെയ്യുന്നു, പണ്ട് മൊബൈലിൽ ടിവിയിൽ കാണാൻ കഴിയാത്ത സംഭവങ്ങളെ സ്വയം ക്രിയേറ്റ് ചെയ്ത് അവർ സ്റ്റാറാകുന്നു.
ഉം. അതെ അതെ അതെ. പണ്ട് ആരെങ്കിലുമൊക്കെ
ഇപ്പം എന്നെക്കാൾ ഉദ്ഘാടനം ഒരാൾ പൈസ വാങ്ങലുണ്ട് ഇതിൽ റീൽസ് ചെയ്തിട്ട് ഒരാൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ സോഷ്യൽ മീഡിയയുടെ ഒരു പവർ വർഷം നിന്ന്
എന്നെക്കാൾ മീൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും വർഷം നിന്നിട്ടും നിന്നിട്ടും അതിനേക്കാൾ പോപ്പുലാരിറ്റി ഉള്ള ആൾക്കാരില്ലേ?
അല്ല, ഇൻസ്റ്റാഗ്രാമിലൊക്കെയുള്ള നമുക്ക് പണ്ടത്തെ കാലത്ത് എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് കഴിവുണ്ടായിട്ട് കാര്യമില്ല, വേറെ ആരെങ്കിലും ഒക്കെ കനിഞ്ഞാൽ മാത്രമേ നമുക്കൊരു അവസരം കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവാൻ പറ്റും.
ഇല്ല ഇല്ല, വേറെ. അതെ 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 അതെ.
ഇപ്പൊ കയ്യിൽ ടാലന്റ് ഉണ്ടോ അവർക്ക് തന്നെ അത് മാർക്കറ്റ് ചെയ്യാനുള്ള.
വിറ്റ് പൈസ ആക്കാം. അല്ല, ഞാൻ നോക്കിട്ടെ, ഇപ്പം എത്ര വീട്ടമ്മമാർ അല്ലെങ്കിൽ വീട്ടിലെ ആൾക്കാർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഓരോ സംഭവങ്ങൾ ചെയ്യണ നാച്ചുറലായിട്ട് ചെയ്തിട്ട് പോവല്ലോ അവർ, അല്ലേ?
ഉം.
അപ്പോൾ ആ കാര്യത്തിൽ ഇപ്പം എനിക്കതിന് ഇത് പിന്നെ ആരെ ആരെ ആരാധിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
എല്ലാവരും പരസ്പരം ആയി, ഞാനും സെലിബ്രിറ്റിയാണ്, എല്ലാവരും അതിൻ്റെ പുതുമ അങ്ങ് പോയി. ഈ പണ്ട് പറയില്ല, ഇരുട്ടത്ത് മറ്റേ എന്തോന്ന് വെട്ടത്ത് ഷൂട്ട് ചെയ്ത് ഇരുട്ടത്ത് കാണിക്കുന്ന സംഭവമാണ്.
ആ.
പിന്നെ പുറത്ത് കാണിക്കില്ല, എവിടെയെങ്കിലും ഒരു ഷെഡിനകത്തായിരിക്കുമല്ലോ
ഉം. അതെ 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 അതെ. അതിനെ പറ്റിയുള്ള ഒരു കാര്യം പുറത്തു വിടില്ല.
ഒരു കാര്യം. ആ കൗതുകം ഇപ്പം എനിക്ക് തോന്നുന്നു, ആ കൗതുകം
ഒരു സ്റ്റാർഡം എന്നുള്ളതൊക്കെ.
ഇപ്പോഴും കൗതുകം തോന്നണമെങ്കിൽ ഭയങ്കര ഭാഗ്യമാണ്.